നമസ്കാരം, ഷെറ തിരുവല്ലയാണ്. ഞാനിപ്പോൾ ഉള്ളത് അടൂര് തട്ടയിലാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു വീഡിയോ ആണ്. കൃഷിയെ സ്നേഹിക്കുന്നവർക്കും കൃഷി ചെയ്യുന്നവർക്കുമായിട്ട് വേണ്ടി ആണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടും. ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് നമ്മളെ എല്ലാവരിലേക്കും എത്തിക്കുക. എൻ്റെ കൂട്ടത്തിൽ ഇന്നുള്ളത് സോണി ചേട്ടനാണ്. സോണി ചേട്ടനാണ് നമ്മുടെ ഇന്ന് ഈ വിത്തുകളെ പറ്റിയെല്ലാം പരിചയപ്പെടുത്തുന്നത്. സോണി ചേട്ടൻ നമസ്കാരം.
നമസ്കാരം. പത്തനംതിട്ട അടൂർ തട്ട എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഞങ്ങൾ ഓഫീസുള്ളത്. ഞങ്ങൾ അടൂർ തട്ട നാട്ടുപച്ച എന്ന് പറഞ്ഞൊരു കാർഷിക ഗ്രൂപ്പുണ്ട് ഞങ്ങൾക്ക്.
അടൂര് തട്ട. ആ, ഓക്കെ. ആ,
ആ ഗ്രൂപ്പിൻ്റെ വകയായിട്ട് നമ്മൾ ഇന്ത്യയിലെ എല്ലാ ഗ്രാമങ്ങളിലും വിത്തുകൾ എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെ ഞങ്ങളൊരു പ്രോജക്റ്റ് ചെയ്യുകയാണ്.
എത്ര തരം വിത്തുകളാണ് ഇവിടെ ഉള്ളത്?
നമ്മളെപ്പോഴും വിത്തുകൾ സീസൺ അനുസരിച്ചിട്ടുള്ള വിത്തുകളാണ് എപ്പോഴും നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മഴക്കാലത്ത് ചെയ്യാനുള്ള വിത്തുകൾ, അതുപോലെ തന്നെ ചൂടുകാലം, അങ്ങനെ ഓരോ സീസൺ അനുസരിച്ചുള്ള വിത്തുകൾ മാത്രമേ നമ്മൾ നിലവിൽ കൊടുക്കുന്നുള്ളൂ.
ആ, ഏതൊക്കെ വിത്തുകളാണ് മെയിനായിട്ടുള്ളത്?
നമുക്കിപ്പോൾ മഴക്കാലത്ത് ചെയ്യാൻ പറ്റിയ വഴുതന, മുളക്, വെണ്ട, പയർ, അതുപോലെ തന്നെ പാവൽ, അങ്ങനെയുള്ള വിത്തുകളെല്ലാം തന്നെ നമ്മൾ ഇപ്പോൾ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ മഴക്കാലത്ത് ചെയ്യാൻ പറ്റിയ ഒരു വിത്താണ് ചതുരപ്പയർ എന്ന് പറയുന്നൊരു വിത്താണ്. ഇത് മഴക്കാലം ഇറച്ചിപ്പയർ എന്ന് പറയും. പണ്ട് കാലത്തൊക്കെ നില നാട്ടിലുണ്ടായിരുന്നതാണ്. ഇപ്പോൾ അത് അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
അത് നമ്മളെല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. പിന്നെ പടവലത്തിൻ്റെ കൗമുദി എന്ന് പറഞ്ഞ നാടൻ ഇനം പടവലമാണ്.
ആ,
അതുപോലെ തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ മാർക്കറ്റിൽ വില കയറിക്കൊണ്ടിരിക്കുന്ന ഒരു പച്ചക്കറിയാണ് തക്കാളി എന്ന് പറയുന്നത്.
തക്കാളികളോ?
തക്കാളിക്ക് റെക്കോർഡ് വിലയാണ്. പക്ഷേ നമ്മുടെ കയ്യിൽ അതിൻ്റെ നല്ല അടിപൊളി വിത്തുകൾ, പുതിയ വിത്തുകൾ ഇപ്പോൾ നമ്മുടെ നിലവിലുണ്ട്. ഇതിനും വളരെ വിലക്കുറവാണ്.
ആ, എങ്ങനെയാണ് അതിൻ്റെ ചാർജും കാര്യങ്ങളൊക്കെ?
ഇതിന് വെറും 10 രൂപ മാത്രമേ ഉള്ളൂ. നമ്മൾ ഇതുപോലെ തന്നെ ഒരു ചെറിയ സിപ്ലോ കവറാണ്.
10 രൂപ.
ഇതിനകത്ത് നമ്മൾ ഇങ്ങനെ തന്നെയാണ് കൊടുക്കുന്നത്. ഓരോ വിത്തുകളിലും നമ്മൾ പേരെഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ എഴുതിയിട്ടുണ്ട് നാടൻ തക്കാളി എന്ന് പറഞ്ഞ. ഏറ്റവും കൂടുതൽ നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു വിളയാണ് മീറ്റർ പയർ.
മീറ്റർ പയർ.
മീറ്റർ പയർ.
ആ
പിന്നെ അതുപോലെ തന്നെ കുറ്റിപ്പയർ. മഴക്കാലത്ത് എന്തെങ്കിലും ചെയ്യാനെ കൊണ്ട് താല്പര്യമുള്ളവർക്ക്, ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് പോലും കുറ്റിപ്പയറിൻ്റെ വിത്തിട്ട് കൊടുക്കുക.
ആ,
ഇത് ബീൻസിൻ്റെ വിത്താണ്, കുറ്റി ബീൻസാണ്. ഇപ്പോൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് പോലും ഇത് ചെയ്യാനെ കൊണ്ട് പറ്റുന്നതാണ്. ഇപ്പോൾ നമുക്ക് ഒരു വീട്ടിലേക്ക് വേണ്ട മെയിനായിട്ട് വേണ്ട ഒരു പച്ചക്കറിയാണ് മുളകെന്ന് പറയുന്നത്. മുളകില്ലാതെ നമുക്ക് അടുക്കളയിലായിട്ട് ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല.
ഏത് തരം മുളകാണിത്?
സാധാരണ കാന്താരിയാക്കിയിട്ട് ഓരോന്നിലും ഇങ്ങനെ തന്നെയാണ്. ഇതെല്ലാം ഇത്രയും അളവിൽ തന്നെയാണ് നമ്മൾ മുളകിൻ്റെ വിത്തുകളെല്ലാം തന്നെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
എല്ലാം പാക്കറ്റാക്കിയേക്കുക.
എല്ലാം പാക്കറ്റാക്കിയിട്ട് അതിലെല്ലാം നമ്മൾ പേരെഴുതും. ഓരോന്നും അവർക്ക് ആദ്യമായിട്ട് ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ വായിച്ചത് മനസ്സിലാക്കാനെ കൊണ്ട് നമ്മൾ പേരെഴുതിയിട്ടാണ് കൊടുക്കുന്നത്. ഇതിപ്പം നമ്മൾ ഇങ്ങനെ വാങ്ങിക്കാനെ കൊണ്ട് താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ നാട്ടുപച്ച എന്ന് പറഞ്ഞ ഗ്രൂപ്പ് തന്നെ ഒരു കിറ്റ് റെഡിയാക്കിയിട്ടുണ്ട്.
ഓഹോ,
അടുക്കളത്തോട്ടം തയ്യാറാക്കാൻ ആദ്യമായിട്ടുള്ളവർക്കൊരു കിറ്റാണ്. ഈ കിറ്റിനാകെ വരുന്നത് 100 രൂപ മാത്രമേ വരത്തുള്ളൂ.
അതിൻ്റെ അകത്ത് എല്ലാ ഐറ്റവും ഉണ്ടല്ലേ?
എല്ലാ 10 ഐറ്റം പച്ചക്കറി വിത്താണ്. ഓരോന്നും നമ്മൾ കാണിച്ചു തരാം. ഇപ്പോൾ ഓരോന്നിലും നമ്മളിങ്ങനെ തന്നെ പേരെഴുതിയിട്ടുണ്ട്. പച്ചമുളക്, അതുപോലെ തന്നെ വെള്ളരി, വെണ്ട, അതുപോലെ തന്നെ മീറ്റർ പയർ, വഴുതന, കൊത്തമര, കുറ്റി ബീൻസ്, അതുപോലെ കുറ്റിപ്പയർ, പിന്നെ ഇപ്പം റെക്കോർഡ് അടിച്ചേക്കുന്ന തക്കാളി, അതുപോലെ തന്നെ സലാഡ് വെള്ളരി. ഈ 10 ഐറ്റവും ഇതുപോലെ തന്നെ നമ്മൾ പേരെഴുതിയിട്ടാണ് ഓരോരുത്തർക്കും എത്തിച്ചു കൊടുക്കുന്നത്.
ഇതെങ്ങനെയാണ് നമുക്ക് ഓൺലൈനിൽ ഇത് മേടിക്കാൻ കിട്ടുമോ?
ഓൺലൈനിൽ വാങ്ങിക്കാനെ കൊണ്ട് വളരെ സിമ്പിളാണ്. സ്മാർട്ട് ഫോണുള്ള ഏത് വ്യക്തിക്കും വാങ്ങിക്കാൻ പറ്റും.
അതിന്
ഇതുപോലെ തന്നെ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ അവരുടെ വാട്സപ്പിനകത്ത്, വാട്സപ്പ് യൂസ് ചെയ്യുന്നവരാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ വാട്സപ്പിനകത്ത് ഞങ്ങളുടെ നമ്പർ തരും. ആ നമ്പറിലേക്ക് നിങ്ങളൊരു ഹായ് മെസ്സേജ് അയക്കുമ്പോൾ തന്നെ നമുക്കൊരു ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അതിനകത്ത് റിപ്ലൈ വരും. അത് കഴിഞ്ഞിട്ട് അവർക്ക് അഡ്രസ്സും കാര്യങ്ങളൊക്കെ തരിക. പിന്നെ പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം തന്നെ അവിടെ നമ്മൾ കൊടുക്കുന്നതാണ്. നമ്മൾ പ്രധാനമായിട്ടും പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് സഹകരിച്ചിട്ട് വിത്തും കത്തും എന്നൊരു ആശയമാണ് നമ്മളിവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് രജിസ്റ്റേർഡായിട്ട് ഗൂഗിൾ പേ വഴി ഓർഡർ ചെയ്യുന്നവർക്ക് രജിസ്റ്റേർഡായിട്ട് വീട്ടിലേക്ക് എത്തുന്നതാണ്. വിത്തുകൾ പോസ്റ്റ്മാൻമാർ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ അവിടെ എത്തിച്ചു തരും. ഈ ഗൂഗിൾ പേ സംവിധാനമൊന്നും ഇല്ലാത്തവർക്ക് പോലും ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് വിത്തുകൾ വാങ്ങിക്കാൻ പറ്റും. അതിനുള്ളൊരു കവറാണിത്. അവർക്ക് പൈസ പോസ്റ്റ്മാൻ്റെ കയ്യിൽ കൊടുത്താൽ മാത്രം മതി. അവിടെ നിന്ന് അവർ പോസ്റ്റ്മാൻമാർ കളക്ട് ചെയ്തിട്ട് ഞങ്ങളിലേക്ക് ആ പൈസ എത്തി. അങ്ങനെ രണ്ട് സമ്പ്രദായം നമുക്ക് നിലവിൽ ഉണ്ട്.
സോനു ചേട്ടനിപ്പം നമ്മളെ ഇവിടെയുള്ള വിത്തുകളെക്കുറിച്ച് പരിചയപ്പെടുത്തി. ഏകദേശം ഈ ഒരു പാക്കറ്റിൻ്റെ അകത്ത് 10 വിത്തുകളാണ് ഉള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ചാർജ് 100 രൂപയാണ്. പിന്നെ പോസ്റ്റൽ ചാർജ് 50 രൂപ, അങ്ങനെ 150 രൂപ അല്ലേ?
150 രൂപ കൊറിയർ ചാർജ്.
150 രൂപയാണ് ചാർജ്. അതുപോലെ തന്നെ ഫോൺ നമ്പർ ഇതിലുണ്ട്. ബാക്കി നമ്മുടെ വീഡിയോയ്ക്കകത്ത് ഫോൺ നമ്പർ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഓൺലൈൻ വഴി ഈ വിത്തുകൾ മേടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇവരുടെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതുപോലെ തന്നെ നാട്ടുപച്ച അല്ലേ?
നാട്ടുപച്ച
നാട്ടുപച്ച വാട്സപ്പ് ഗ്രൂപ്പല്ലേ?
കൃഷി ഗ്രൂപ്പാണ്, കാർഷിക ഗ്രൂപ്പാണ്.
കൃഷി ഗ്രൂപ്പാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് നിങ്ങൾ നമ്പറൊക്കെ വീഡിയോയ്ക്കകത്ത് കൊടുത്തേക്കാം. അപ്പം നിങ്ങൾ ആ നമ്പർ വിളിക്കുക, അല്ലെ വാട്സപ്പിൽ മെസ്സേജ് ഇടുക, അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ വീട്ടിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ഇന്ത്യയിലെല്ലായിടത്തും, ഇന്ത്യയിലെ മുഴുവൻ ഗ്രാമങ്ങളും.
ഇന്ത്യയിൽ എവിടെ വേണേലും ഈ വിത്തുകൾ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. നമ്മുടെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കുക. കൃഷിയെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഈ വീഡിയോ എത്തിക്കുക. എല്ലാവരിലേക്കും ഈ വിത്തുകൾ എത്തട്ടെ എന്ന ഒരു ആശംസകൾ നേരുന്നു.
Thank you.
Okay, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.